Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
കൊച്ചി എൻ.എസ്.എസ് കരയോഗത്തിലെ അംഗങ്ങൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. കൊച്ചി എൻ.എസ്.എസ് കരയോഗം 2188-ന്റെ നേതൃത്വത്തിൽ കരയോഗത്തിലെ അംഗങ്ങൾക്ക് ഓണക്കിറ്റും മുതിർന്ന അമ്മമാർക്ക് ഓണപ്പുടവയും നൽകി. വീടുകളിൽ നടത്തിയ പൂക്കള മത്സരത്തിൽ വിജയികളായവർക്ക് സമ്മാനദാനവും നിർവഹിച്ചു. ഈശ്വര പ്രാർത്ഥനയോടെയും ആചാര്യ സ്മരണയോടും കൂടി നടന്ന ചടങ്ങ് പ്രസിഡന്റ് ആർ ശ്രീകുമാർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമ്മൾ ഏകദേശം നമ്മളുടെ അംഗങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം 36 പേർക്കാണ് നമ്മൾ ഓണക്കിറ്റ് വിതരണം ചെയ്തത്. ഈ തവണ നമ്മൾ അതിൽ കൂടുതൽ ആവശ്യപ്പെട്ട എല്ലാ ആൾക്കാർക്കും നമ്മൾ ഓണക്കിറ്റ് റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വേണ്ടപ്പെട്ട പ്രായമുള്ള നമ്മുടെ ചേച്ചിമാർക്ക് നമ്മൾ ഓണപ്പുടവയും ഈ അവസരത്തിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിനെല്ലാം അകമഴിഞ്ഞ പിന്തുണ തന്ന കൊച്ചി എൻ.എസ്.എസ് കരയോഗത്തിലെ എല്ലാ അംഗങ്ങൾക്കും ഈ എൻ.എസ്.എസ് കരയോഗത്തിന്റെ കമ്മിറ്റിയുടെ പേരിൽ ഞാൻ നിങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്. മാത്രമല്ല, ഇതുപോലുള്ള
ജോയിന്റ് സെക്രട്ടറി രാധാകൃഷ്ണൻ സ്വാഗതം ചെയ്തു. Secretary M A Krishnakumar, vice president T Sethumadhavan, taluk union പ്രതിനിധി V P Surendran, electoral member Jayachandra Menon, treasurer M Mohankumar, വനിതാ സമാജം പ്രസിഡന്റ് ഇന്ദിരാദേവി, സെക്രട്ടറി സിന്ധു രഘുനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. എസ് ചന്ദ്രശേഖരൻ ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. NEWS bureau, Mattancherry.